വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ച തുകയുടെ ആക്ച്വൽ കണക്ക് സർക്കാർ പുറത്തുവിടണമെന്ന് congress നേതാവ് രമേശ് chennithala. തെറ്റായ കണക്കുകൾ നൽകിയാൽ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന സഹായം പ്രതിസന്ധിയിലാകും. സർക്കാർ റിപ്പോർട്ടിൽ നൽകിയിട്ടുള്ള ആക്ച്വൽസ് എന്ന വാക്കിന്റെ അർത്ഥം ചിലവാക്കിയത് എന്നാണ്. എസ്റ്റിമേറ്റ് ആണോ ആക്ച്വൽസ് ആണോ എന്നത് സർക്കാരാണ് വ്യക്തമാക്കേണ്ടതെന്നും രമേശ് chennithala തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് metropost ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
പുറത്തു വന്ന റിപ്പോർട്ടുകൾ ശരിയല്ലെന്നും ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ് നൽകിയ എസ്റ്റിമേറ്റ് ആണെന്നുമാണ് സർക്കാരിൻ്റെ പത്രക്കുറിപ്പിൽ ഇന്നലെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആക്ച്വൽസ് എന്ന പേരിൽ ഗവൺമെൻറ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കണം. ആക്ച്വൽസ് എന്ന് പറയുന്നത് അത് നൽകിയ തുകയാണോ അതോ എസ്റ്റിമേറ്റ് ആണോ? ഇത് സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പം വളരെ വ്യക്തമായി നിലനിൽക്കുകയാണ്. ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ച തുകയെപ്പറ്റിയാണ് ആശയക്കുഴപ്പം. വളരെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത നിലയിലാണ് ഇവർ ഈ കണക്കുകൾ എഴുതി വച്ചിട്ടുള്ളത്. ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ചെലവഴിച്ചതാണ് എന്നത് വളരെ വ്യക്തമാണ്. ആ നിലയിൽ വലിയ തോതിലുള്ള പണം ചെലവഴിച്ചു എന്ന് വരുത്തി തീർക്കുകയും വസ്തുത പുറത്തു വന്നപ്പോൾ ഇത് എസ്റ്റിമേറ്റ് ആണെന്ന് പറയുകയും ചെയ്യുന്നത് ശരിയായ നിലയാണോ? കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ദുരിതാശ്വാസ നിധിയിലെ കബളിപ്പിക്കൽ എല്ലാവർക്കും അറിയാം. അതും കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ജനങ്ങളിൽ ഇപ്പോൾ ആശയക്കുഴപ്പമുണ്ടായിരിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ തുക ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വാങ്ങേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഊതി വീർപ്പിച്ച കണക്കുകൾ നൽകുന്നത് ശരിയാണോ എന്ന് ഗവൺമെൻറ് പരിശോധിക്കണം. അപ്പോൾ ഇതിൻ്റെ വ്യക്തത വരുത്തണം. ഇത് ചെലവഴിച്ച തുകയാണോ? ഉദാഹരണമായിട്ട് ജനറേറ്റർ വാങ്ങാൻ പതിനൊന്ന് കോടി പതിനൊന്ന് കോടി ജനറേറ്റർ വാങ്ങാൻ ആവശ്യമുണ്ടോ? അതുപോലെ ദുരിതാശ്വാസ ക്യാമ്പിലെ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരാൾക്ക് പ്രതിദിനം ആയിരം രൂപ, മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ എഴുപതിനായിരം രൂപ. എല്ലാവർക്കും ഇതിൻ്റെ വസ്തുതകളെല്ലാം അറിയാം. കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ പണം കിട്ടണമെങ്കിൽ അത് ഗവൺമെൻറ് അത് വസ്തുതാപരമായ കണക്കുകളായിരിക്കണം ബോധ്യപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആശയക്കുഴപ്പം ഒഴിവാക്കാനും വ്യക്തത വരുത്താനും മുഖ്യമന്ത്രി മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇത് ഈ ബാക്കിയുള്ള സന്നദ്ധ സംഘടനകളെ മുഴുവൻ ഒഴിവാക്കുകയും ആ, ഭക്ഷണ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചില സംഘടനകളെ മാത്രം ഏൽപ്പിക്കുകയും ചെയ്തത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ആയിരുന്നു.
അത്തരം സംശയങ്ങൾ പോലും ഇപ്പോൾ ഉയർന്നു വരികയാണ്. മറ്റുള്ള ആളുകൾ ഭക്ഷണം കൊടുക്കാൻ വന്നപ്പോൾ അവരെ ഒഴിവാക്കി, ചില ആളുകളെ അതിനുവേണ്ടി പ്രത്യേകം നിയോഗിച്ചു. ഇത്തരം കണക്കുകൾ എഴുതാനാണോ അത് ഒഴിവാക്കിയത് എന്ന സംശയം ബലപ്പെട്ട് വരികയാണ്. എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? വയനാട് ദുരന്ത ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കാൻ എല്ലാവരും കൈ മൈ മറന്ന് സഹായിച്ച കാര്യമാണ്. അതിനകത്ത് രാഷ്ട്രീയമില്ല, മറ്റൊരു ചിന്താഗതിയുമില്ലായിരുന്നു. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ച വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തിനാണ് ഈ മറച്ചു വെക്കൽ? അപ്പം ഗവൺമെൻറ് വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അഫിഡവിറ്റ് എന്താണ് എന്ന് പുറത്തു വരണം. ആക്ച്വൽസ് എന്ന് പറയുന്നത് എന്താണെന്ന് പുറത്തു വരണം. കൂടുതൽ കേന്ദ്ര സഹായം കിട്ടാൻ നമുക്ക് യോജിച്ച സമ്മർദ്ദവുമായി മുന്നോട്ട് പോകണം. പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഗവൺമെൻറ് തയ്യാറാകണം. ഇതൊന്നും ചെയ്യാതെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ വലിയ തോതിലുള്ള ആശങ്ക ഉയർത്തുന്നതാണ്.
കള്ളക്കണക്കാണോ കേന്ദ്ര ആ, ഫണ്ട് കിട്ടാനുള്ള ഉപായം?
താങ്കൾ മുൻപ്
അല്ല, അങ്ങനെ കള്ളക്കണക്ക് കൊടുത്താൽ അവർക്ക് ബോധ്യപ്പെടില്ലേ? നമുക്ക് കൂടുതൽ പണം പുനരധിവാസത്തിനും ദുരന്ത നിവാരണത്തിനും അനിവാര്യമാണ് എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു മെമ്മോറാണ്ടം വേണം കൊടുക്കാൻ. അങ്ങനെ കൊടുത്തപ്പോഴെല്ലാം ആ സഹായം കിട്ടിയിട്ടുണ്ട്. അതിന് പകരം യാഥാർത്ഥ്യബോധമില്ലാത്ത കണക്കുകൾ അവതരിപ്പിക്കുന്നത് എത്രമാത്രം ശരിയാണ് എന്ന് ആലോചിക്കണം.
താങ്കളൊരു മുൻ മന്ത്രിയാണല്ലോ, അപ്പൊ താങ്കളൊരു മുൻ മന്ത്രിയാണല്ലോ, അപ്പൊ ഇത്തരത്തിലുള്ള കണക്കുകൾ നൽകിയാൽ മാത്രമാണോ കേന്ദ്ര സർക്കാരിൽ നിന്ന് സഹായം ലഭിക്കുക?
അങ്ങനെയില്ല, അങ്ങനെയില്ല. നമുക്ക് യഥാർത്ഥത്തിലുണ്ടായ നാശനഷ്ടങ്ങൾ എന്താണെന്ന് അവരുടെ ടീം ഇവിടെ വന്ന് പരിശോധിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ ടീം വന്നിട്ടുണ്ട്. പിന്നെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട നോംസ് ഉണ്ട്. ആ നോംസും ഈ കേന്ദ്ര ഗവൺമെൻറ് സംഘം വന്ന് പരിശോധനയും നടത്തി ഇവിടുന്ന് കിട്ടുന്ന മെമ്മോറാണ്ടവും പരിശോധിച്ചാണ് തുക നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കണക്ക് കൊടുത്തതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ആ റിപ്പോർട്ടിൽ ആക്ച്വൽസ് ചെലവാക്കിയത്, ആക്ച്വൽസ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്, അതാണ് വ്യക്തമാകേണ്ടത്.
ഇത്തരത്തിലുള്ള തെറ്റായ കണക്ക് കൊടുക്കുമ്പോഴേ കേന്ദ്രത്തിന് തീരെ സഹായം കിട്ടാത്ത സ്ഥിതി വരില്ലേ ഇനി?
അല്ല, ഇതിപ്പോൾ പുറത്ത് വന്നപ്പോഴും തീർച്ചയായും അതൊരു വിവാദമായിരിക്കുകയാണ്. ഇത് മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വരികയും വിവാദമാവുകയും ചെയ്ത സാഹചര്യത്തിൽ അത് കേരളത്തിൽ ന്യായമായി കിട്ടേണ്ട തുക വാദിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് ഗവൺമെൻറ് വ്യക്തമാക്കണമെന്ന് പറയാൻ കാരണം. കാരണം പുനരധിവാസത്തിനും അവിടുത്തെ ജനങ്ങളുടെ സഹായത്തിനും വേണ്ടി കേന്ദ്രത്തിൻ്റെ പണം കിട്ടണം, അതിനൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ അത് കിട്ടുന്ന സാഹചര്യം പോലും ഇല്ലാതാകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ കാര്യം വ്യക്തമാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നത്.
വയനാട് ദുരന്തം രാജ്യം കണ്ട വലിയ ദുരന്തങ്ങളിലൊന്നാണ്. നാട് ഒറ്റക്കെട്ടായി വയനാടിനൊപ്പം നിന്നു. അതിജീവനത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കക്ഷി രാഷ്ട്രീയം നോക്കാതെ പണം നൽകി. സർക്കാരിനെതിരെ ഫണ്ട് വിനിയോഗത്തിൽ വിമർശനമുയർന്നപ്പോൾ രമേശ് chennithala തന്റെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മാതൃക കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ chennithala ഉയർത്തിയ പ്രസക്തമായ ചോദ്യത്തിന് സർക്കാർ മറുപടി പറയേണ്ടതുണ്ട്.